80-20 വിധിക്കെതിരെ അപ്പീൽ പോകുന്ന ലീഗും കൂടെയുള്ള കോൺഗ്രസും ഇനി എന്നും പ്രതിപക്ഷത്തോ? ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ കേരളത്തിലെ കോൺഗ്രസിന്റെ നട്ടെല്ലായിരുന്നു ക്രൈസ്തവ സമുദായ വോട്ടുകൾ. പക്ഷേ 2 പതിറ്റാണ്ടോളമായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു അബദ്ധ ധാരണ കടന്നുകൂടി. ലീഗിനെ പ്രീണിപ്പിച്ചു നിർത്തിയാൽ കേരളത്തിലെ വലിയൊരു വോട്ട് ബാങ്കായ മുസ്ലിം സമുദായത്തെയും കൂടെ നിർത്താം, അങ്ങനെ കേരള ഭരണം ഉറപ്പിക്കാം. പക്ഷേ ഈ തീരുമാനം ഗുണത്തേക്കാൾ ദോഷമാണ് ഉണ്ടാക്കിയതെന്ന് കേരളത്തിലെ കോൺഗ്രസ് ഇനിയും തിരിച്ചറിഞ്ഞില്ല. കാരണം ലീഗിനെ അമിതമായി പ്രീണിപ്പിക്കുന്നത് വഴി കോൺഗ്രസിന് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന രണ്ട് വിഭാഗങ്ങൾ പതിയെ കോൺഗ്രസിൽ നിന്ന് അകന്നുകൊണ്ടേയിരുന്നു. ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിലെ വലിയൊരു വിഭാഗം. എന്നാൽ കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗം ഇന്ന് LDF മുന്നണിയുടെ ഭാഗമായി മാറി. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ UDFന്റെ കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന് 2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റമ്പിയിട്ടും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ അപകടം ഇനിയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് കേരളത്തിലെ മതേതര സമൂഹത്തെ ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. ഇതെല്ലാം പറയാൻ ഇപ്പോൾ കാരണമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അനേക വർഷങ്ങളായി സഹിക്കുന്ന ഒരു കൊടിയ അനീതിക്ക് പരിഹാരമുണ്ടായത് 80-20 വിഷയത്തിൽ കഴിഞ്ഞയാഴ്ച ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയിലൂടെയായിരുന്നു. ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യണമെന്ന ആ വിധി പുറത്തു വന്ന ഉടനെ തന്നെ ആദ്യം പ്രതിഷേധവുമായി രംഗത്ത് വന്നത് ഏതെങ്കിലും തീവ്ര സ്വഭാവമുള്ള സംഘടന ആയിരുന്നില്ല, മറിച്ച് മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ലീഗായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ അവർ ഈ വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ ഒരുങ്ങുന്നു. ഈ സന്ദർഭത്തിൽ UDFിലെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസിനെ ചിലത് ഓർമ്മപ്പെടുത്താനുണ്ട്. ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളായിരുന്ന ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിൽ നിന്ന് ലീഗ് പ്രീണനം മൂലം കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരുടെ വിശ്വാസം തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കണം. അതിൻ്റെ ആദ്യപടി എന്ന നിലയിൽ 80-20 ഹൈക്കോടതി വിധി നടപ്പാക്കാൻ കേരള ഗവൺമെന്റിനോട് നട്ടെല്ലോടെ ആവശ്യപ്പെടണം. കേരളത്തിലെ കോൺഗ്രസ് തിരിച്ചറിയുക, വിവേകത്തോടെ പ്രവർത്തിച്ചാൽ ഈ ഒറ്റ പ്രവൃത്തി വഴി നിങ്ങൾക്ക് തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് പ്രവേശിക്കാം. അതല്ല, ലീഗിന്റെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുവാനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇനിയെന്നും കോൺഗ്രസും ലീഗും പ്രതിപക്ഷത്തായിരിക്കാനാണ് സാധ്യത. ഇടതുപക്ഷമോ മറ്റാരെങ്കിലുമോ ഭരണപക്ഷത്തും.